നമസ്കാരം, ഞാൻ Dr Harsha. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് വയറിനുണ്ടാകുന്ന അൾസറിനെ കുറിച്ചാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, കാരണങ്ങൾ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്നിവയെ പറ്റിയാണ്. ദഹനവ്യവസ്ഥയുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും അൾസർ വരാം. പക്ഷേ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് സ്റ്റൊമക്ക് എന്ന് പറയുന്ന ആമാശയത്തിലും അതുപോലെ തന്നെ ചെറുകുടലിൻ്റെ ആദ്യ ഭാഗമായിട്ടുള്ള ഡിവോഡിനത്തിലുമാണ്. പെപ്റ്റിക് അൾസർ എന്ന് പറയുന്ന ഈ അൾസർ വരാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് സ്റ്റൊമക്കിലും അതുപോലെ തന്നെ കുടലിലും കാണുന്ന ഒരു ആവരണമാണ് മ്യൂക്കോസ എന്ന് പറയുന്നത്. ഇതിന് സംഭവിക്കുന്ന കേടുപാടുകൾ കൊണ്ടാണ്. ഇങ്ങനെ മ്യൂക്കോസയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ ചെറിയ വ്രണങ്ങളായിട്ടായിരിക്കും തുടക്കത്തിൽ കാണിക്കുക. പക്ഷേ പിന്നെ തുടർച്ചയായിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡിനായിട്ടുള്ള സമ്പർക്കം മൂലം അതുപോലെ തന്നെ പെപ്സിനൊക്കെ ആയിട്ടുള്ള സമ്പർക്കം വഴി ഈ വ്രണങ്ങൾ വളരെ വലിപ്പമുള്ളതായിട്ട് തീരുന്നുണ്ട്. അപ്പോൾ തൊട്ടിട്ടാണ് നല്ല രീതിയിലുള്ള ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. കാരണങ്ങൾ പറയുകയാണെങ്കിൽ എച്ച് പൈലോറി അഥവാ ഹെലിക്കോബാക്ടർ പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയയുടെ അണുബാധ മൂലം പെപ്റ്റിക് അൾസർ ഉണ്ടാവാം. മലിനമായ വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയാണ് ഹെലിക്കോബാക്ടർ പൈലോറി ശരീരത്തിൽ എത്തിപ്പെടുന്നത്. അമിത മദ്യപാനം, പുകവലി എന്നത് മറ്റൊരു റീസണാണ്. പിന്നെ ചായയുടെയും കാപ്പിയുടെയൊക്കെ അമിത ഉപയോഗം, സ്പൈസസ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത്, ജങ്ക് ഫുഡ്സിൻ്റെ കൂടുതലായിട്ടുള്ള ഉപയോഗം, ഭക്ഷണം സമയത്തിന് കഴിക്കാതിരിക്കുന്നത്, മുട്ടുവേദന, നടുവേദന, ആർത്രൈറ്റിസ് പോലുള്ള അസുഖങ്ങൾക്ക് സ്ഥിരമായിട്ട് മെഡിസിൻ കഴിക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഹൃദയാഘാതത്തിനുള്ള മെഡിസിൻസ്, സ്ട്രോക്ക് പോലുള്ള അസുഖത്തിനുള്ള മെഡിസിൻസ് കഴിക്കുന്നവർക്കൊക്കെ കൂടുതലായിട്ടും അൾസർ കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം, സ്ട്രെസ്സ് ഇതൊക്കെ പെപ്റ്റിക് അൾസർ വരാനുള്ള ഒരു പ്രധാന റീസണാണ്. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ആമാശയത്തിൽ കാണുന്ന അൾസറിനെ ഗ്യാസ്ട്രിക് അൾസർ എന്നും ചെറുകുടലിൻ്റെ ഭാഗത്ത് കാണുന്ന ഡിയോഡിനത്തിനെ ബാധിക്കുന്ന അൾസറിനെ ഡിയോഡിനൽ അൾസർ എന്നും. ഗ്യാസ്ട്രിക് അൾസറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ അതികഠിനമായ വയറുവേദന ആയിരിക്കും ഉണ്ടായിരിക്കുക. ഭക്ഷണം കഴിച്ച ഉടൻ ആയിരിക്കും ഇതുപോലത്തുള്ള കുത്തുന്ന സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. നല്ല പേടിയായിരിക്കും ഭക്ഷണം കഴിക്കാൻ. തൽഫലമായി ശരീരഭാരം നല്ല രീതിയിൽ കുറഞ്ഞു കാണപ്പെടുന്നു. ഗ്യാസ്ട്രിക് അൾസറിന് നല്ല ഛർദ്ദിയും ഉണ്ടായിരിക്കും. ഛർദ്ദിക്കുന്ന സമയത്ത് അതിൽ കൂടി രക്തം കൂടി പോകുന്നുണ്ടായിരിക്കും. ഡിയോഡിനൽ അൾസറിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാതിരുന്നാലാണ് വേദന ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ആ വേദന ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് തന്നെ ശരീരഭാരം നല്ല രീതിയിൽ വർദ്ധിക്കുന്നുണ്ടായിരിക്കും. വൊമിറ്റിംഗ് വളരെ കുറവായിരിക്കും ഉണ്ടായിരിക്കുക. മലത്തിൽ കൂടി രക്തം പോകുന്നത് കൊണ്ട് മലം നല്ല കറുത്ത കളറിൽ കാണപ്പെടും. ഇതാണ് ഡിയോഡിനൽ അൾസറിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. രാത്രിയിലുള്ള ഉറക്കക്കുറവ് ഡിയോഡിനൽ അൾസറിൻ്റെ പ്രധാന ഒരു ലക്ഷണമാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് രാത്രിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നല്ല രീതിയിൽ വയറുവേദന ഉണ്ടാകുന്നുണ്ട്.
കൂടുതൽ ആൾക്കാർക്ക് കാണുന്നതും വേദന താരതമ്യേന കുറവുള്ളതും ഡിയോഡിനൽ അൾസറിനാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ H. Pylori എന്ന് പറയുന്ന ഹെലിക്കോബാക്ടർ പൈലോറി ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ നമ്മുടെ ശരീരത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാക്ടീരിയനെ എത്രയും പെട്ടെന്ന് നശിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറുടെ സേവനം അതിനു വേണ്ടിയിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പുളി അധികമില്ലാത്ത തൈര് ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാം. പാലാണെങ്കിലും വളരെ കുറച്ചളവിൽ മാത്രം നമുക്ക് കഴിക്കാം. പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പുളി അടങ്ങിയിട്ടുള്ള പഴങ്ങളായാലും പച്ചക്കറികളായാലും അധികം കഴിക്കാതിരിക്കുക. അപ്പോൾ നെല്ലിക്ക, മുസാമ്പി, ഓറഞ്ച്, നാരങ്ങ, ഉപ്പിലിട്ട സാധനങ്ങൾ, അച്ചാറുകൾ ഇതൊക്കെ മാക്സിമം സ്കിപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. ധാരാളം വെള്ളം കുടിക്കാം. കാപ്പി, ചായ എന്നിവയൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പുകവലി, മദ്യപാനം മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കണം. കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രഭാത ഭക്ഷണം ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. അമിതമായ സ്പൈസസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കണം. ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഹോട്ടൽ ഫുഡൊന്നും മാക്സിമം കഴിക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് വരാം. Thank you.